ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഷാനവാസ് ലാലേട്ടനോട് പെരുമാറിയത് വളരെ മോശം ക്യാരക്ടർ ആയിരുന്നു കേട്ടോ. ആ മുഖത്തെ എക്സ്പ്രഷനും ആ ഒരു ദേഷ്യം പിടിച്ചിട്ടുള്ള ലാലേട്ടനോടുള്ള ആ ഒരു മുഖത്തെ നോട്ടവും ലാലേട്ടനെതിരെയായിട്ട് നോക്കുന്നതൊക്കെ വളരെ മോശമായിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ ആളി കത്തുകയാണ് ഷാനവാസിനെതിരെയായിട്ട് കേട്ടോ. ഒരു മത്സരാർത്ഥിയും ഇതുപോലെ ലാലേട്ടനെ ഒരു ബഹുമാനിക്കാത്ത രീതിയിൽ നിന്നിട്ടില്ല. ഇത് ഷാനവാസിന്റെ അഹങ്കാരം എന്ന് വേണം പറയാനായിട്ട്. ഇത്ര ഓവർ കോൺഫിഡൻസ് ഒരിക്കലും നല്ലതല്ല എന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഒരിക്കലും ഷാനവാസ് ഇങ്ങനെ പെരുമാറാൻ പാടില്ല. ഷാനവാസിന് ഒരു ഹുങ്കുണ്ട്, ഞാനാണ് വലുത്, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെയുള്ള ഒരു വിചാരം ഷാനവാസിനുണ്ടായിരുന്നു. എന്നിരുന്നാൽ ലാലേട്ടൻ പറയുന്നുണ്ട്, എന്നോട് ദേഷ്യം തോന്നിയിട്ടും കാര്യമില്ല, ഒരു ഷോയുടെ അഭിപ്രായമാണ്, പൊതുവെയുള്ള അഭിപ്രായമാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഷാനവാസിന്റെ ഭാഗത്ത് വന്ന ആ തെറ്റുകളെല്ലാം തന്നെ ലാലേട്ടൻ ഇവിടെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഷാനവാസ് ക്വിറ്റ് ചെയ്തു പോകേണ്ട അവസ്ഥ വരെ ആയിട്ടുണ്ട്. എല്ലാം തന്നെ പൊളിച്ചടുക്കി കൊടുത്തിരിക്കുകയാണ്, റോസ്റ്റ് ചെയ്ത് വിട്ടിരിക്കുകയാണ് ലാലേട്ടൻ ഷാനവാസിനെ.